പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ എല്ലാ അനുഗ്രഹത്തെയും ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. എൻ്റെ പേര് ശരത് എന്നാണ്. ഞാൻ കുമ്പളങ്ങിയിൽ നിന്നാണ് വരുന്നത്. ജീവിതത്തിൽ പല സമയത്തും കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുള്ളത് പലപ്പോഴും ശരിയല്ലാത്ത വാർത്തകളായിരുന്നുവെന്ന് ജീവിതം കൊണ്ട് അനുഭവപ്പെട്ട ഒരാളാണ് ഞാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടിക്കായി എത്തുന്നത്. അതിനു മുൻപ് മൂന്ന് തവണ ഇവിടെ വന്നിട്ടുണ്ട്. അതിനു മുൻപ് കൃപാസനത്തെക്കുറിച്ച് കേട്ട വാർത്തകളൊക്കെ നമുക്ക് നമ്മളെ പിന്നോട്ട് വലിക്കുന്ന വാർത്തകളായിരുന്നു. ആ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം എതിർക്കും. ഈ വാർത്തകളെ സംബന്ധിച്ച് ഒരാൾ കൃപാസനത്തിൽ പോകണമെന്ന് പറയുമ്പോഴും കൃപാസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും എല്ലാം ആദ്യം എതിർത്തിരുന്നു. എൻ്റെ ആൻറ്റിയും ഇതുപോലെ കൃപാസനത്തിൽ എല്ലാ ആഴ്ച എല്ലാം എല്ലാ മാസങ്ങളിലും വരുമ്പോൾ ഞാനെന്തോ അന്ന് എതിർത്തിരുന്നു. പക്ഷേ അവരൊന്നും വലിയ കാര്യമായി പ്രതികരിച്ചിരുന്നില്ല. എന്ത് എൻ്റെ എതിർപ്പിനെല്ലാം ഒരു ചിരിയോടുകൂടിയാണ് നേരിട്ടത്. ഇപ്പോൾ ഞാനും എനിക്ക് നേരെ വരുന്ന ചോദ്യങ്ങളെല്ലാം ആ ചിരിയോടുകൂടി തന്നെയാണ് നേരിടുന്നത്. കാരണം എനിക്കറിയാം ഇവിടെ എന്ത് നടക്കുന്നു, ഇവിടെ എന്ത് മാറ്റം ഉണ്ടാകുന്നു, നമ്മൾക്ക് എന്ത് വ്യത്യാസം വരുന്നുവെന്ന് എനിക്കിന്നിവിടെ അറിയാം. ഇരുപത്തിരണ്ടിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു അടുത്ത ഉടമ്പടിക്ക് മുൻപ് തൊണ്ണൂറ് ദിവസത്തിന് മുൻപ് ഒരു മൂന്ന് തലമുറകളായി എൻ്റെ വീടുമായി ബന്ധപ്പെട്ട് നടന്നിരുന്ന പ്രശ്നങ്ങൾ, സ്ഥലത്തിന് കൃത്യമായ രേഖകളില്ല, അത് അവകാശികളുമായി ബന്ധപ്പെട്ട തർക്കം, ഇങ്ങനെ നിര നിരന്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നത് ആദ്യത്തെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഈശോ പരിഹരിച്ചു തന്നു പരിശുദ്ധ അമ്മയിലൂടെ എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. കാരണം അതുവരെ അവകാശികൾ തമ്മിൽ വലിയ തർക്കങ്ങൾ, വലിയ പ്രശ്നങ്ങൾ, ഒരിക്കലും യോജിക്കില്ല എന്ന രീതിയിൽ പറയുന്നു, നമ്മുടെ പേരിലൊരു കടലാസ് പോലുമില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി അവസാനം ഇവിടെ ഈ ഉടമ്പടിക്ക് ശേഷം ഉടമ്പടിയുടെ രണ്ടാമത്തെ നിയോഗമായിട്ടാണ് ഞാനത് വെച്ചത്. ആ നിയോഗത്തിന് ആ സമയം മുതൽ ഞാനത് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു. ആ പ്രാർത്ഥന ഈശോ കേൾക്കും. നമ്മുടെ ഓരോ പ്രാർത്ഥനകളും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും കണ്ണുനീരുകൾ ഈ മണ്ണിൽ വീഴുമ്പോൾ അതെല്ലാം അടയാളപ്പെടുത്തപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാനും അങ്ങനെ പ്രാർത്ഥിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ പിന്നീടൊരവസരത്തിൽ അടുത്തൊരു കോംപ്രമൈസിന് വേണ്ടി ശ്രമിക്കണം എന്ന് തോന്നി. അതിൻ്റെ ശ്രമഫലമായി വളരെ പെട്ടെന്ന് എല്ലാവരും കോംപ്രമൈസിന് തയ്യാറായി. അതുവരെ അടുത്തിരുന്നില്ല, നേരെ നോക്കിയിരുന്നില്ല, സംസാരിച്ചിരുന്നില്ല. ഇങ്ങനെയുള്ള ആളുകളെല്ലാം വളരെ പെട്ടെന്ന് കോംപ്രമൈസിലേക്ക് എത്തുകയും പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുകയും അവസാനം കോടതി മീഡിയേഷനിലൂടെ എല്ലാ പ്രശ്നങ്ങളും തീരുകയും ചെയ്തു. ഇത് ആ സമയത്ത് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ പൂർണ്ണമായ കാര്യങ്ങളെല്ലാം അവസാനിച്ചതിന് ശേഷം പറയാനാണ് എന്നോട് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവസാനിക്കുകയും സ്ഥലം എല്ലാവരും എല്ലാവരുടെയും പേരിലാകുകയും പ്രശ്നങ്ങൾ അവസാനിക്കുകയും ചെയ്തത്. ഒരു പഴയ വീട്ടിൽ താമസിച്ചിരുന്നുകൊണ്ട് ആ വീടിങ്ങനെ ഒരു പുഴയുടെ തീരത്താണ്. ആ വീടിങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് പോകുന്നത് നമ്മളിങ്ങനെ പേടിയോടുകൂടിയാണ് ഓരോ ദിവസം കാണുന്നത്. മഴ പെയ്യുമ്പോൾ അകത്ത് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു, ആ ചുറ്റുപാടും പുഴയിൽ നിന്ന് വെള്ളം കയറുന്നു. അപ്പോൾ ഒരു വീട് സുരക്ഷിതമല്ലാത്തൊരു താമസ സ്ഥലം അത് ഇല്ലാത്തവരെ സംബന്ധിച്ച് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ അങ്ങനെ വീട്ടിൽ താമസിച്ച ഒരാൾക്ക് സ്വന്തമായി പേരിൽ ഒരു സ്ഥലം കിട്ടുക, ആ സ്ഥലത്തിലേക്ക് ഒരു വീട് പണിയാനുള്ള ആഗ്രഹം അവിടെ മുതൽ ഉണ്ടാകുക എന്നുള്ള ഒരു കാര്യമാണുള്ളത്. പരിശുദ്ധ അമ്മ വലിയ അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. തർക്കങ്ങളിലുള്ള എല്ലാവർക്കും വലിയ അനുഗ്രഹങ്ങളായത് മാറുകയാണ്. ഒരുപക്ഷെ ഉടമ്പടി എടുത്തത് ഞാനായിരിക്കും, പക്ഷേ അതിലൂടെ അനുഗ്രഹങ്ങൾ ഒരുപാട് പേർക്ക് ലഭിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉടമ്പടി നമ്മൾ ഒരാളെ മാത്രമല്ല, നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും ഒരുപാട് മാറ്റിമറിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട അനുഭവം, ഏകദേശം ഒരു എട്ട് വർഷത്തോളമായി ഞാൻ എൻ്റെ പഠനം എം എ നെറ്റ് ഒക്കെ പൂർത്തിയാക്കിയിട്ട് പലപ്പോഴും പല താൽക്കാലികമായ ജോലികളും ലഭിച്ചിരുന്നു. ഏറ്റവും വലിയ ആഗ്രഹം ഒരു കോളേജ് അധ്യാപകനാകുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എപ്പോഴും ഞാൻ കരുണക്കൊന്തയിലും കൊന്തയിലും പ്രാർത്ഥിക്കും, ബൈക്ക് ഓടിക്കുമ്പോൾ പ്രാർത്ഥിക്കും, ബസ്സിലിരിക്കുമ്പോൾ പ്രാർത്ഥിക്കും, എല്ലാം ഞാൻ പ്രാർത്ഥിക്കും. പക്ഷേ എൻ്റെ ഇവിടെ ഒന്നാമത്തെ നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നത് ഈ മാതാവ് എനിക്ക് ഒരു കോളേജ് അധ്യാപകനായിട്ട് ജോലി തരണമെന്നാണ്. അതിൻ്റെ ഒന്ന് രണ്ട് ഘട്ടങ്ങൾ പിന്നിട്ടു. ആദ്യത്തെ ഈ ഇരുപത്തിയേഴാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഇരുപത്തി ഒൻപതാം തീയതി പി എസ് സിയുടെ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് വരെ അതിനകത്ത് ഞാൻ മുപ്പത്തിയൊന്നാമനായി തിരഞ്ഞെടുക്കപ്പെടുകയാണ്. അവിടെയും അതൊരു അനുഗ്രഹമായി ഞാൻ കരുതുന്നു. പക്ഷേ അതിനുശേഷം പിന്നീട് ഒരു അതിനുശേഷം എനിക്ക് മറ്റൊരു ജോലി കിട്ടി. ഒരു കോളേജിൽ ഞാൻ എൽ ഡി ക്ലർക്കായിട്ട് ജോയിൻ ചെയ്തു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമെല്ലാം ആ കോളേജിലെ എല്ലാ സ്റ്റാഫിനും ഞാൻ നൽകാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. പത്രം വിതരണം ചെയ്യുക, എൻ്റെ ജീവിതത്തെക്കുറിച്ച് അവരോട് സംസാരിക്കുക. എത്ര പെട്ടെന്നാണ് മാതാവ് നമ്മുടെ ജീവിതത്തിൽ ടൈം ഷോർട്ടനിങ് എങ്ങനെ സംഭവിക്കുകയാണ്, നമ്മുടെ മെറിറ്റ് കൊണ്ടല്ലാതെ എങ്ങനെയാണ് ദൈവം നമ്മുടെ ഇടയിൽ ഇടപെടുന്നത് എന്നൊക്കെ എനിക്ക് ഒരുപാട് പേരോട് പറയാൻ പറ്റിയ ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ എൽ ഡി ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്ന കാലഘട്ടത്തിലും എൻ്റെ ആഗ്രഹം ഒരു കോളേജ് അധ്യാപകനാകുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതെങ്ങനെ സാധിക്കും നമുക്കറിയാം. നമ്മുടെ സാഹചര്യങ്ങളിൽ ഒരു അധ്യാപകനാകാൻ ആ ഒരു തസ്തികയിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോണ്ടാകുന്ന പ്രശ്നങ്ങൾ. പക്ഷേ ഈശോ മാതാവിലൂടെ നൽകിയ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ട് ഫെബ്രുവരി മാസം, ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം അഞ്ചാം തീയതി എനിക്ക് എറണാകുളത്തുള്ളൊരു കോളേജിൽ പെർമനൻ്റായി അസിസ്റ്റൻറ്റ് പ്രൊഫസർ തസ്തികയിൽ ജോലി കിട്ടി. ഈശോ നൽകിയ വലിയ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ ഉയർത്തി ഉയർത്തിക്കൊണ്ട് പോവുകയാണ്. ബൈബിൾ വായിക്കുക എന്നുള്ളത് ആദ്യഘട്ടങ്ങളിൽ, ഉടമ്പടിയുടെ ആദ്യഘട്ടത്തിൽ വിട്ടുപോയിരുന്നു, അതിങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോയിരുന്നു പലപ്പോഴും. പക്ഷേ ബൈബിൾ വായിക്കാൻ എൻ്റെ ഒരു അധ്യാപിക എന്നോട് എപ്പോഴും പറയുന്നൊരു കാര്യമായിരുന്നു, നിങ്ങൾ ബൈബിൾ വായിക്കുക എന്നുള്ളത്. ബൈബിൾ വായിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു എന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം വലിയ മാറ്റങ്ങളാണ് ഈ ബൈബിളിലൂടെ നമുക്ക് കിട്ടുന്നത്. ബൈബിൾ വായിക്കും വായിക്കുന്നതിലൂടെ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുകയാണ്. ഈശോയെ കൂടുതൽ അടുത്ത് അറിയുന്ന ഒരവസ്ഥയുണ്ട്. പ്രാർത്ഥനാപൂർവമായ ഒരു ജീവിതം, ഒപ്പം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനായിട്ടുള്ള മനസ്സിലെ ഒരു തീരുമാനം. എപ്പോഴും നമുക്ക് പലപ്പോഴും സംഭവിക്കുക നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനായിട്ട് അതാണല്ലോ ഉടമ്പടിയുടെ ഒരു ഒരു അന്തസത്ത. മറ്റുള്ളവർക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി ജീവിക്കാനുള്ളൊരു മനസ്സുണ്ടാകുന്ന സമയം മുതൽ വലിയ അത്ഭുതങ്ങളും മാറ്റങ്ങളും ഉണ്ടാകും. ഇപ്പോൾ ആശുപത്രികളിൽ രോഗികളെ സഹായിക്കാൻ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, വഴിയരികിൽ പൊതിച്ചോറ് വിതരണം ചെയ്യാൻ, ഒപ്പം അടുത്തുള്ള രോഗികളെ സന്ദർശിക്കാൻ, ഹോസ്പിറ്റലിലെത്താൻ, അനാഥാലയങ്ങളിലും വൃദ്ധസദനങ്ങളിലും പോയി അവർക്ക് ഭക്ഷണം ചെയ്യാ കൊടുക്കാനും എല്ലാം എൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും അത് ശ്രമിക്കും. ഉടമ്പടി ഒരു ജീവിതചര്യ പോലെയാണ്. കാരണം കഴിഞ്ഞുപോയ കാലങ്ങളിലെ പല കുറവുകളെയും ഉടമ്പടിയിലൂടെ നികത്താൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയും ഈശോ എനിക്ക് വലിയ അനുഗ്രഹങ്ങൾ തരും. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഈശോ വലിയ അനുഗ്രഹങ്ങൾ തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എൻ്റെ നേർക്ക് ഇപ്പം ഞാനൊരു ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ നിൽക്കുന്ന ഒരാളാണ്. കാരണം ഒരു ഒരു കോളേജ് അധ്യാപകൻ എന്ന രീതിയിൽ, ഒരു ഒരു പി എച്ച് ഡി വിദ്യാർത്ഥി എന്ന രീതിയിലെല്ലാം ഞാൻ കാണുന്ന ആളുകളെല്ലാം ഉയർന്ന ബിരുദങ്ങളുള്ളവരും വലിയ അറിവുള്ളവരുമാണ്. അവരൊക്കെ ആദ്യം ചെയ്യുന്നത് ഇതുപോലുള്ള പ്രാർത്ഥനയെയും വിശ്വാസത്തെയും എതിർക്കുക എന്നുള്ളതാണ്. പക്ഷേ എനിക്കൊരിക്കലും ഞാൻ അവരോടിങ്ങനെ എതിർത്ത് സംസാരിക്കാറില്ല. എതിർത്ത് സംസാരിക്കുന്നതോറും അവർ കൂടുതൽ നമ്മളെ എതിർക്കാനുള്ളൊരു ശ്രമം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും. ജീവിതം കൊണ്ട് നമുക്കവരെ നിരന്തരമായി തിരുത്താൻ, അവർക്ക് മാറ്റങ്ങൾ വരുത്താൻ, നമ്മളിലൂടെ അവർ വിശ്വാസത്തിലേക്ക് വരും. കാരണം എന്നിലൂടെ, എൻ്റെ വാക്കുകളിലൂടെ, എൻ്റെ എനിക്ക് കിട്ടിയ അനുഗ്രഹത്തിലൂടെ ഒരുപാട് പേർ കൃപാസനത്തിൽ വന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതെൻ്റെ ബന്ധുക്കളായിരിക്കും, എൻ്റെ സുഹൃത്തുക്കളായിരിക്കും, എൻ്റെ പ്രിയപ്പെട്ടവരായിരിക്കും, എന്നെ കേട്ടിട്ടുള്ളവരായിരിക്കും, എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടിട്ടുള്ളവരായിരിക്കും, എൻ്റെ വാട്സപ്പ് മെസ്സേജുകൾ കണ്ടിട്ടുള്ളവരായിരിക്കും. ഇങ്ങനെ ധാരാളം പേര് എന്നിലൂടെ കൃപാസനത്തിലെത്തിയിട്ടുണ്ട്. അതൊരു അഹങ്കാരമോ അല്ലെങ്കിൽ വലിയ ആത്മ ആ കാര്യമായിട്ടോ ഞാൻ പറയുകയല്ല, മറിച്ച് ഒരു സുവിശേഷ സാക്ഷിയാകാനോ സുവിശേഷത്തിന് ഒരു ഒരു മുഖമാകാനോ ഒക്കെ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഉടമ്പടി നൽകുന്ന വലിയൊരു അനുഗ്രഹം. ഉടമ്പടി ഒരു വലിയ ദൈവാനുഗ്രഹമാണ്. മാതാവ് നമ്മുടെ കയ്യിൽ പിടിക്കുകയാണ്. നമ്മുടെ മാ നമ്മൾ മാതാവിൻ്റെ കയ്യിൽ പിടിക്കുന്നതിനേക്കാൾ വേഗത്തിൽ മാതാവ് നമ്മുടെ കയ്യിൽ പിടിക്കും. ആ കയ്യിലെ പിടുത്തം ഒരിക്കലും വിട്ടുപോകില്ല. ആ വി ആ ഉടമ്പടി, ആ ഒരു മാതാവിൻ്റെ സ്പർശം, ഈശോയോടുള്ള അടുപ്പിച്ച് നിർത്തൽ എല്ലാ കാലത്തും എല്ലായ്പ്പോഴും നമുക്കുണ്ടാകും. ആ ഉടമ്പടിയുടെ ഒരു മഹത്വത്തിലും സ്നേഹത്തിലും ചൈതന്യത്തിലും നിന്നുകൊണ്ട് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ എല്ലാവർക്കും പറ്റട്ടെ. എല്ലാ എൻ്റെ എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ദൈവത്തിനും അമ്മ മാതാവിനും നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ വളരെ വ്യക്തമായിട്ട് ഈ ഒരു കോളേജ് അധ്യാപകൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തിയിട്ടുണ്ട്. അതിൽ ഏറെ പ്രധാനപ്പെട്ടത് തനിക്ക് കിട്ടിയൊരു ഈ തസ്തികയിലേക്ക് കോളേജ് അധ്യാപനത്തിൽ സ്ഥിരം ജോലി കിട്ടിയതും അപ്പോൾ ഈ ഉടമ്പടിയിലേക്ക് വന്ന യാത്രയുമെല്ലാം വളരെ ചുരുങ്ങിയ ഭാഷയിൽ വ്യക്തമായ രീതിയിൽ അവതരിപ്പിക്കുന്നതോടൊപ്പം ഇതിലേറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം ആദ്യം പറഞ്ഞതാണ്. വർഷോളം നാൽപ്പത് വർഷങ്ങളോളം നിന്നിരുന്ന ഒരു കാര്യത്തിൽ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങളെല്ലാം ഉടമ്പടിയിൽ പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യത്തിൻ്റെ ആദ്യത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പം അസാധ്യമായിട്ട് ഇരുന്നൊരു കാര്യം, ഒരു തർക്കം ആയിട്ടിരുന്നൊരു സ്ഥലത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഉടമ്പടിയിൽ വന്നതിന് ശേഷം മാതാവ് സെറ്റിൽ ചെയ്ത് കൊടുക്കുന്നു. പിന്നീട് നെക്സ്റ്റ് സെറ്റിൽമെൻറ്റ് ലൈഫിൽ ഒരു ആഗ്രഹിച്ചതുപോലെ ഒരു ജോലി ലഭിക്കുന്നു. പിന്നീട് എന്താണോ ഉടമ്പടിയിൽ നിയോഗമായിട്ട് ആഗ്രഹിച്ചു വെച്ചിരുന്ന ആ ജോലിയിലേക്ക് തന്നെ സ്ഥിരമായിട്ട് കയറുവാനായിട്ടും, മൂന്നാമത് അതിനേക്കാളും അപ്പുറം വ്യക്തിപരമായിട്ട് ലഭിച്ചൊരു ബോധ്യമുണ്ട്. ഒരു പക്ഷേ ഈ പഠനവും റിസർച്ചും ഒക്കെ ആയിട്ട് നിൽക്കുന്നൊരു മൈൻഡിലോട് തന്നെ ഒരു പ്രാർത്ഥനയിലേക്ക് കടന്നു വരുന്നതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊക്കെ ഒന്ന് പഠിക്കുവാനായിട്ടുള്ളൊരു ശ്രമം ഇത് തൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടിയെക്കുറിച്ചും ഉടമ്പടിയുടെ ഡയമെൻഷൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു സുവിശേഷ കൈമാറ്റമാണ് ഇതിൻ്റെ ലക്ഷ്യം. നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികളെല്ലാം ദൈവത്തിൻ്റെ തിരുമുൻപിൽ അത് നമുക്ക് കിട്ടുന്ന പ്രാർത്ഥനയുടെ മൂല്യമായിട്ടൊക്കെ വരുമെന്നുള്ളൊരു വ്യക്തമായിട്ടൊരു പഠനവും ഒപ്പം അതിന് വ്യക്തമായിട്ട് വ്യക്തിപരമായിട്ട് പറയാൻ പറ്റുന്ന എന്നാൽ ശക്തമായിട്ടുള്ള അനുഭവങ്ങളുമുണ്ട്. ഒപ്പം ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇദ്ദേഹത്തിലൂടെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിലൂടെ അല്ലെങ്കിൽ സാക്ഷി ജീവിതത്തിലൂടെ ഒരുപാട് പേര് ഇങ്ങോട്ട് വരാനായിട്ട് ഇടവന്നിട്ടുണ്ട്. അത് ഒരു ദൈവത്തിന് മുൻപിൽ ഒരു ക്രെഡിറ്റായിട്ട് തന്നെ കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒപ്പം ആയിരിക്കുന്നിടങ്ങളിൽ സ്വാഭാവികമായിട്ടും എപ്പോഴും പഠിച്ചവരും അല്ലെങ്കിൽ ശാസ്ത്രത്തിൽ മുന്നോട്ട് പോകുന്നവർക്കും ആദ്യം തള്ളിപ്പറയാനായിട്ട് അല്ലെങ്കിൽ മേൽക്കോയ്മ കാണിക്കുവാനായിട്ട് ആദ്യം ചെയ്യുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തള്ളിപ്പറയുക എന്നുള്ളതാണ്. അവരുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവ സാന്നിധ്യത്തെ ഉറപ്പിക്കുന്നൊരു ജീവിതം നയിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഒരു തർക്കത്തിലേക്ക് ദൈവത്തെ ഒരു വാഗ്വാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നതിനേക്കാൾ ഉപരി എൻ്റെ ജീവിതത്തിൽ നിന്ന് അവർ മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാക്കണം. അപ്പോൾ അതാണ് ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു ദൈവികമായിട്ടുള്ളൊരു ഒരു ആത്മീയമായിട്ടുള്ള രീതി. അത് വ്യക്തിപരമായിട്ട് ഒരു പക്ഷേ അത് കൂടുതൽ ദൈവം അത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അത് തൻ്റെ സുഹൃത്തുക്കൾ കൂടെയിലൂടെയൊക്കെ ഒരുപാട് ഉടമ്പടി എടുക്കാൻ വരുമെന്ന് പറയുമ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് ഇവിടെ ആൾ കൂടുന്നത് എന്നുള്ള അതിനേക്കാൾ ഉപരി ഉടമ്പടി എന്താണെന്നുള്ളത് പ്രാർത്ഥിച്ചൊരുങ്ങുന്നവർക്കറിയാം. ഈ ഒരു കാലഘട്ടത്തിൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിൽ ദൈവം അനുഭവം നൽകുവാനായിട്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നടക്കുന്ന ഒരു വലിയൊരു അത്ഭുത പ്രാർത്ഥനയാണ്. ഇതിൽ പരിശുദ്ധ അമ്മ കൂടെ നിന്നുകൊണ്ട് ഇതിനെ സഹായിക്കുന്നു. കാരണം ഇതിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് പ്രത്യക്ഷീകരണമാണ്. അപ്പോൾ അതുതന്നെയാണ് ഈ ഒരു സ്വർഗീയമായൊരു പ്രാർത്ഥനയ്ക്ക് ദൈവം ഇത്രത്തോളം അനുഭവങ്ങൾ കൊണ്ട് ഓരോ ദിവസവും ശക്തി നൽകുന്നത്. അതിൽ എല്ലാ മതത്തിലും നിന്നുള്ളവരും പ്രായത്തിലും നിന്നുള്ളവരും ഒക്കെ അനുദിനം ഇങ്ങനെ സാക്ഷ്യം പറയാൻ വരുന്നതിൻ്റെ പിന്നിൽ ദൈവം ഇതിൻ്റെ കൂടെ സഞ്ചരിക്കുന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ വേറൊരു ഒരു ഒരു അടിസ്ഥാനവും ഇതിനില്ല. കർത്താവ് ഇതിനെ ആശീർവദിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പറയുവാനായിട്ട് ജീവിതത്തിൻ്റെ എല്ലാ തുറയിൽ നിന്നും ആളുകൾ ഇവിടെ വരുന്നത്. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ വഴി ഈ ഒരു വ്യക്തിക്ക് നൽകിയ വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനും ആ ബോധ്യത്തിലേക്ക് അടുപ്പിക്കാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത എല്ലാ കാര്യങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.